Have symptoms for a disease to identify. നമ്മൾ സ്ക്രീനിങ് ചെയ്യുന്നത് കമ്മ്യൂണിറ്റിയിലാണ്. കമ്മ്യൂണിറ്റി പോയിട്ട് നമ്മൾ ഓരോ വീടുകളിലും പോയിട്ട് ഷുഗർ ചെക്ക് ചെയ്യാണ് അല്ലെ? നമുക്ക് ആ അവർക്ക് ഷുഗർ ഉണ്ടാകണമെന്നില്ല, പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, അവരെ സ്ക്രീൻ ചെയ്യാണ്. സ്ക്രീൻ ചെയ്ത് അവർക്ക് ഷുഗർ ഉണ്ടെങ്കിൽ ഷുഗറിന്റെ മരുന്ന് കൊടുക്കണം, അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വേണമെന്ന് പറയുവാണ്. അതാണ് സ്ക്രീനിങ് എന്ന് പറഞ്ഞാൽ. ഐസൊലേഷനും ക്വാറന്റൈനും നിങ്ങൾക്ക് അറിയില്ലേ? ഐസൊലേഷൻ എന്ന് പറഞ്ഞാൽ സിക്ക് പീപ്പിൾ, നമ്മൾ കോവിഡ് ആയപ്പോൾ അല്ലെ സെപ്പറേറ്റ് ചെയ്യാണ്. കോവിഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സിക്ക്, നമ്മളിപ്പോ എന്താണ് ചിക്കൻ പോക്സ് ആകുമ്പോൾ നമുക്ക് നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ, പുറത്തൊന്നും പോവുകയല്ല അല്ലെ? അപ്പൊ നമ്മൾ ഐസൊലേഷനിലാണ്, നമ്മൾ പുറത്തെങ്ങും പോവില്ല അല്ലെ? വിത്ത് കണ്ടാജിയസ് ഡിസീസ്, അത് സ്പ്രെഡ് ചെയ്യുന്നതാണ് അല്ലെ? സ്പ്രെഡ് ചെയ്യുന്ന ഡിസീസ് ആണ് contagious from people who are not sick. അപ്പൊ ഐസൊലേഷൻ എന്ന് പറഞ്ഞാൽ അസുഖമുള്ള ആൾക്കാർ മാറിയിരിക്കുന്നതാണ് ഐസൊലേഷൻ. ഇനി അസുഖം ഇല്ലാത്ത ആൾക്കാർ, separates and restrict movement of people who were exposed. നമ്മളിപ്പോ കോവിഡ് രോഗിയുമായിട്ട് എടു അടുത്ത് ഇടപഴകി, പക്ഷെ നമുക്ക് അസുഖമൊന്നുമില്ല, പക്ഷെ നമ്മൾ മാറിയിരിക്കും അല്ലെ? നമുക്ക് അസുഖമൊന്നുമില്ല, പക്ഷെ നമ്മൾ മാറിയിരിക്കും. എന്താ കാരണം? നമ്മൾ കണ്ടാജിയസ് ഡിസീസ് ഉള്ള ഒരാളുമായിട്ട് നമ്മൾ സംസാരിച്ചു അല്ലെ? അതുകൊണ്ട് നമ്മൾ മാറിയിരിക്കുന്നതാണ് ക്വാറന്റൈൻ. ഇത് അറിയാത്തവരുണ്ട്, അറിയുന്നവരുണ്ട്. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനിങ്ങനെ പറയുന്നത്. അറിയുന്നവരൊന്ന് ശ്രദ്ധിച്ചിരിക്കുക, അറിയാത്തവര് മനസ്സിലാക്കിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇനി what is surveillance? Is the ongoing and systematic collection collection analysis and interpretation of health data in the process of describing and monitoring a health event. അതായത് ഇത് ഓൺഗോയിങ് പ്രോസസ്സാണ് സർവൈലൻസ് എന്ന് പറഞ്ഞാൽ അല്ലെ? നമുക്കിത് നമ്മൾ ഹോസ്പിറ്റൽ ബേസ് ആയിട്ട് ഇപ്പം നമ്മൾ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, N C D non communicable disease section ഉണ്ട് എന്ന് വിചാരിക്കുക. അപ്പൊ അവര് ഈ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് ഉള്ള ആൾക്കാർ പുറത്ത് പോയിട്ട് സ്ക്രീൻ ചെയ്യും. അതായത് പുറത്ത് പോയിട്ട് ഇപ്പോ അവര് റെഗുലർ ആയിട്ട് പോകും, അവർ ഡേറ്റ കളക്ട് ചെയ്യും, അനാലിസ് ചെയ്യും, അത് ഇന്റർപ്രറ്റ് ചെയ്യും, പഠനം നടക്കുവാണ്. സോ ആ ഒരു പ്രോസസ്സാണ് അത്. ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ നിന്നും അതുപോലെ പ്രൈമറി ഹെൽത്ത് സെന്ററിൽ നിന്നും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ നിന്നൊക്കെ അവർ ഡയറക്റ്റ് ഡെയിലി ഓരോ സ്ഥലങ്ങളിലും പോകുന്നുണ്ട്, അവർ ചെയ്യുന്നുണ്ട്. അതൊരു സിസ്റ്റമാറ്റിക് പ്രോസസ്സാണ്. അതിനെയാണ് നമ്മൾ സർവൈലൻസ് എന്ന് പറയുന്നത്. അത് ഒരു ദിവസം കൊണ്ട് നിൽക്കുന്ന കാര്യമല്ല. ഈ സ്ക്രീനിങ് ഒക്കെ ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് നിൽക്കാം, പക്ഷെ നമ്മൾ ഒരുപാട് ദിവസം എടുത്ത് അതിനെപ്പറ്റി പഠിച്ച് അതിനെപ്പറ്റി സയന്റിഫിക് ആയിട്ടുള്ള ഒരു പഠനം. ഇപ്പൊ ഇതിലാ സർവൈലൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഈ എപ്പിഡെമിയോളജിയിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ വളരെ അറ്റൻഷനോട് കൂടി കണ്ടിന്യൂസ് സ്ക്രീനിങ് നടത്തുവാണ്. അതാണ് ഈ സർവൈലൻസ് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്കൊരു ക്വസ്റ്റ്യന് ആൻസർ ചെയ്തിട്ട് അതിന്റെ ആൻസറിലേക്ക് വരാം. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും. ഇതിന്റെ ആൻസർ ഒന്ന് പറ്റുമെങ്കിൽ ഒന്ന് ചെയ്തോളൂ, ഇനി ഇല്ലെങ്കിലും കുഴപ്പമില്ല. അറിയാവുന്നവർ മാത്രം ചെയ്യുക, അറിയാത്തവർ ഒന്നും പേടിക്കണ്ട. നമ്മൾ ഇതിന്റെ കറക്റ്റ് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരാം.
ഓക്കെ, കുഴപ്പമില്ല, നമ്മളിത് ഇതിനെപ്പറ്റി പഠിക്കാം. അറിയുന്ന അറിയുന്നവര് മാത്രം. ബി ആണ് എല്ലാവരും കമന്റ് ചെയ്തത്. ഓക്കെ, വെരി ഗുഡ്, ബി തന്നെയാണ് കറക്റ്റ് ആൻസർ കേട്ടോ. അറിയാത്തവർക്ക് വിഷമിക്കണ്ട, നമുക്ക് പഠിക്കാം. Know the hidden cases in the community. ഇനി നമുക്ക് ഈ ടൈപ്സ് ഓഫ് സർവേ ആദ്യം നമുക്ക് നോക്കാം. സെന്റിനൽ സർവൈലൻസ് തന്നെ എന്താ നോക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു, ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ഒളിഞ്ഞിരിക്കുന്ന അസുഖങ്ങളെ കണ്ടുപിടിക്കുന്ന ഒരു സർവൈലൻസ് ആണ് സെന്റിനൽ സർവൈലൻസ്, അല്ലെ? അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഒരു ഗ്രൂപ്പ് ഓഫ് പ്രൊഫഷണൽസ്, ഈ സെന്റിനൽ സർവൈലൻസിനെ കൊണ്ട് പറയുന്നത് കേട്ടോ, സെന്റിനൽ ആണ് പറയുന്നത്. വേറെയും ടൈപ്പ് ഉണ്ട്, ഞാൻ ആദ്യം കുറച്ച് ടൈപ്പ് പറയാം. സെന്റിനൽ സർവൈലൻസ് ഉണ്ട്, അത് കഴിഞ്ഞ് പാസീവ് സർവൈലൻസ്, സെന്റിനൽ പറഞ്ഞു, അത് കഴിഞ്ഞ് പാസീവ് സർവൈലൻസ് ഉണ്ട്, അത് കഴിഞ്ഞ് ആക്റ്റീവ് സർവൈലൻസ്. പാസീവ് ഉള്ളപ്പോൾ ആക്റ്റീവ് ഉണ്ടാവുമല്ലോ എന്തായാലും, ആക്റ്റീവ്. അതുപോലെ സിൻഡ്രമിക് സർവൈലൻസ്. ഇങ്ങനെ നാല് ടൈപ്പ് സർവൈലൻസ് ഉണ്ട് അല്ലെ? സെന്റിനൽ ഉണ്ട്, പാസീവ് ഉണ്ട്, ആക്റ്റീവ് ഉണ്ട്, സിൻഡ്രമിക് ഉണ്ട്. ഇത് ഓരോന്നിനെയും പറഞ്ഞ് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. തേർഡ് സ്റ്റേജും കൂടെ നമുക്ക് നോക്കാം. തേർഡ് സ്റ്റേജ് ഓഫ് ലേബർ എന്ന് പറഞ്ഞാൽ പ്ലാസന്റൽ സ്റ്റേജ് ആണ്. തേർഡ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ പ്ലാസന്റൽ സ്റ്റേജ് ആണ്. Begins with the expulsion of the fetus and ends with the expulsion of placenta and membrane. അത് നമുക്കറിയാം, ഫീറ്റസ് വന്നു കഴിഞ്ഞ്, ഫീറ്റസ് വന്നു, അതിനുശേഷം ഇവിടെ വരെയാണ് expulsion of the placenta and membrane. Expulsion of placenta and membrane. So uh, third stage, expulsion of the fetus and expulsion of the placenta and membrane. Duration എന്ന് പറഞ്ഞാൽ ഫൈവ് ടു തേർട്ടി മിനിറ്റ്സ് ആണ്. Five to thirty minutes uh, for both multi and primi. അതായത് ഫൈവ് ടു തേർട്ടി മിനിറ്റ്സ് ആണ്. പിന്നെ മൾട്ടിയിൽ ചിലപ്പോൾ ഫൈവ് മിനിറ്റ്സ് ആയിരിക്കും, പ്രൈമിയിൽ തേർട്ടി മിനിറ്റ്സ് എടുക്കും. പ്രൈമി ഓർ മൾട്ടി അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. ചിലപ്പോൾ അത് പെട്ടെന്നായിരിക്കുമല്ലോ.
ഡെലിവറി പെട്ടെന്നാവുമല്ലോ, അത് കഴിഞ്ഞ് പിന്നെ പ്ലാസന്റ ആൻഡ് മെംബ്രെയിൻ. അപ്പൊ ഇവിടെ സെപ്പറേഷൻ ഓഫ് the പ്ലാസന്റയിൽ കുറച്ച് മെക്കാനിസംസ് പറയുന്നുണ്ട്. ഇതിനകത്ത് Schultze method, Matthews Duncan method, അങ്ങനെ രണ്ട് മെത്തേഡ് പറയുന്നുണ്ട്. ഇത് ചിലപ്പോൾ ചോദിക്കാം കേട്ടോ. ഇതിനകത്ത് കൂടുതലായിട്ടും വരുന്നത് ഈ ഷൾസ് മെത്തേഡാണ്. ആ delivery of the placenta and fetus, അതായത് പ്ലാസന്റ ആൻഡ് മെംബ്രെയിൻ. അപ്പൊ ഷൾസ് മെത്തേഡാണ് eighty percentage of the separation of the placenta Schultze mechanism ആണ്. Centre portion of the placenta separate first. Schultze മെക്കാനിസത്തിൽ centre ആണ് അല്ലേ, പ്ലാസന്റയുടെ സെന്റർ ആണ് പുറത്തേക്ക് ആദ്യം വരുന്നത്. അപ്പൊ shiny fetal surface visible outside first. അപ്പൊ ഈ ഫീറ്റൽ സർഫസ് കണ്ടില്ലേ, ഈ നീല കളറുള്ളത്, ഈ വിസിബിൾ ആയിട്ടുള്ളത് ഷൈനി ഫീറ്റൽ സർഫസ് ആയിരിക്കും ആദ്യം പുറത്തേക്ക് വരുന്നത്. സെന്റർ ആണ് ആദ്യം പുറത്തേക്ക് വരുന്നത്. അതിൽ തന്നെ ഷൈനി ഫീറ്റൽ സർഫസ് ആണ് ഔട്ട്സൈഡ് വിസിബിൾ ആകുന്നത്. ചിലപ്പോൾ എക്സാമിന് ചോദിക്കാം കേട്ടോ. ഈ മാത്യൂസ് ഡങ്കൻ മെത്തേഡ് എന്ന് പറഞ്ഞാൽ margin of the placenta separate first. ഈ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, maternal red surface comes first. Bleeding കൂടുതലായിരിക്കും, മറ്റേണൽ സർഫസ് ആണ് ആദ്യം വരുന്നത്. So two types of separation of placenta, Schultze method, Matthews Duncan method. Eighty percentage Schultze mechanism ആണ്, twenty percentage Matthews Duncan method ആണ്. ഷൾസ് മെക്കാനിസം ആണ് ഫീറ്റൽ സർഫസ് ആണ് ആദ്യം വരുന്നത്. മാത്യൂസ് ഡങ്കൻ മെത്തേഡിൽ മറ്റേണൽ റഫ് റെഡ് സർഫസ് ആണ് ആദ്യം വരുന്നത് കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾ മറക്കരുത്, എക്സാമിന് ചോദിക്കും. അപ്പൊ ഷൾസ് നമ്മൾ പഠിച്ചു, അതുപോലെ മാത്യൂസ് പഠിച്ചു. അപ്പൊ ഷൾസിൽ എന്ന് പറഞ്ഞാൽ കോമൺ ആണ്, എയ്റ്റി പെർസെൻറ്റേജ് ഷൾസ് ആണ്, അതായത് സെന്റർ പോർഷൻ ആണ് ആദ്യം വരുന്നത്. ട്വന്റി പെർസെൻറ്റേജ് ഉള്ളൂ മാത്യൂസ്. അതിനകത്ത് മറ്റേണൽ മറ്റേണൽ പോർഷൻ ആണ് ആദ്യം വരുന്നത്. ഇവിടെ ഫീറ്റൽ ആണ് എന്ന് അത്ര ഓർത്താൽ മതി കേട്ടോ. So Schultze mechanism, centre portion of the placenta, centre comes first. ഇവിടെ മാത്യൂസിലാണെങ്കിൽ margin margin of placenta first. ഇവിടെ ഷൾസിലാണെങ്കിൽ വിസിബിൾ ആകുന്നത് ഫീറ്റൽ സർഫസ് ആണ്, ഷൈനി ഫീറ്റൽ സർഫസ് വിസിബിൾ. ഇവിടെ ആകുമ്പോഴോ റെഡ് റഫ് മറ്റേണൽ സർഫസ്. കൂടുതൽ ബ്ലീഡിങ് വരുന്നത് മാത്യൂസ് മെത്തേഡിലാണ്, മാത്യൂസ് മെത്തേഡാണ് കൂടുതൽ ബ്ലീഡിങ് വരുന്നത്. ഇത്ര ഓർത്താൽ മതി.